എം തങ്കമണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ഇൻട്രൊഡക്ഷനൊന്നും ആവശ്യമില്ല അല്ലേ? ശബ്ദം ആകാശവാണിയുടെ ശബ്ദമായിട്ടാണ് നമ്മൾ ഒരുപാട് പേർക്ക് കൂടുതലായിട്ട് അറിയാം. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് സിനിമകളിൽ, ഒരുപാട് നല്ല സിനിമകളിൽ നല്ല നല്ല ക്യാരക്ടേഴ്സിന് ശബ്ദം പകർന്നിട്ട് നമ്മുടെ മനസ്സിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന എം തങ്കമണി ഇപ്പോഴും ഉണ്ട് നമ്മുടെ തൃശ്ശൂർ ചെമ്പുക്കാവിൽ എം തങ്കമണി ഈ വീട്ടിൽ. അപ്പോൾ നമുക്ക് അവരുടെ വിശേഷങ്ങളും ഓർമ്മകളൊക്കെ ആയിട്ട് കുറച്ച് നേരം പങ്കുവെച്ച് ഇങ്ങനെ ഇരുന്നാലോ? വരൂ. ആകാശവാണിയിൽ ഒരുപാട് വർഷം ജോലി ചെയ്തു. അവിടുത്തെ ആ ഒരു ആകാശവാണിയുടെ ശബ്ദം എന്ന് പറഞ്ഞാൽ പലർക്കും അത് തങ്കമണി മാമിൻ്റെ ശബ്ദമാണ്. തങ്കമണി ചേച്ചി, മണി ചേച്ചി എന്നൊക്കെയാണ് എല്ലാവരും സ്നേഹത്തോടെ വിളിക്കാറ്.
എൻ്റെ പേര് തന്നെ മണിച്ചേച്ചി എന്നാണ് എല്ലാവരും കുട്ടികളൊക്കെ ധരിച്ചിരുന്നത്.
അങ്ങനെ ഒരുപാട് ആരാധകരും ഉണ്ടായിരുന്നു അല്ലേ? അങ്ങനെ ആരാധകരെ കൊണ്ട് ശല്യമായിട്ടുള്ള എക്സ്പീരിയൻസ് അടക്കം ഉണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. എന്താണ് അങ്ങനെ അങ്ങനെയുള്ള, എന്നാലും അറിയാത്തവർക്കായിട്ടൊന്ന് പറഞ്ഞാലോ?
അതിനി പറയണ്ട, അതൊന്നുമില്ല. ഒരാൾ ഞാൻ അഭിനയിച്ച നാടകങ്ങളൊക്കെ കേട്ടിട്ട് അതിലെ കഥാപാത്രങ്ങൾ അയാളോടാണ് സംസാരിക്കണമെന്ന് അയാളുടെ വിചാരം. എന്നിട്ട് അയാൾക്ക് അതിനെ കല്യാണം കഴിക്കണം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള ഒരാൾ പറഞ്ഞു, അത് കല്യാണം കഴിച്ച് വലിയ തടിയും മിടുക്കുള്ളൊരു ഭർത്താവ് കൂടെയുണ്ട്, ഒരു കുട്ടിയുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ കുട്ടിയെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു അത്രേ. അങ്ങോരന്ന് സ്റ്റേഷൻ എഞ്ചിനീയറുടെ റൂമിൽ ചെന്ന് പറഞ്ഞു എനിക്ക് കല്യാണം കഴിച്ചു തരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കല്യാണം കഴിച്ചു തരേണ്ട സ്ഥലമൊന്നുമല്ല ഇത്, ഏ അവരിവിടെ ജോലി എടുക്കണു അത്രയേ ഉള്ളൂ. എന്നിട്ട് പിന്നെ അവരെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. ആ അമ്മ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതൊക്കെ തരാം, എങ്ങനെയെങ്കിലും സമ്മതിക്കണം. ഞാൻ പറഞ്ഞു, എനിക്ക് ഭർത്താവുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ മകനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകൂ, ഡോക്ടറെ കാണിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പടിഞ്ഞാറേക്കോട്ടയിലൊരു ഡോക്ടറുണ്ട്, പേരെനിക്കറിയാം. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനെ കാണിക്കാൻ പറഞ്ഞു.
അങ്ങനെ ആരാധനയായിട്ട് വന്ന ഒരാളെന്നെ നേരെ ഹോസ്പിറ്റലിലേക്ക് അവിടെ സജസ്റ്റ് ചെയ്ത് വിടുകയാണ് ചെയ്തത് അല്ലേ? അങ്ങനെ ഒഴിവാക്കി വിട്ടു.
അങ്ങനെ ഒഴിവാക്കിയിട്ട് പിന്നെ കത്തുകൾ വരുമ്പോൾ പിന്നെ അത് നോക്കാനില്ല. അതൊക്കെ ഈ ശബ്ദത്തിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. വാനപ്രസ്ഥം കണ്ടിട്ടില്ലേ സിനിമ? വാനപ്രസ്ഥത്തിൽ എന്താ കഥ? ആ കഥകളി വേഷക്കാരനെയാണ് ആ സുഭദ്ര സ്നേഹിക്കുന്നത്, അല്ലാണ്ട് അതിലുള്ള മനുഷ്യ നെ അല്ല.
ആ സ്നേഹിക്കുന്നത്. അതെ. നമ്മൾ ആകാശവാണിയിലെ ആ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് പ്രശസ്തരായിട്ടുള്ള ആളുകളായിട്ട് ഒരുപാട് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ള നല്ല നല്ല ഓർമ്മകൾ എന്തൊക്കെയാണ്?
നമ്മളെ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ശ്രോതാക്കളാണ് നമ്മളെ വളർത്തിക്കൊണ്ടുവരുന്നത്. കാരണം അവരുടെ അഭിപ്രായങ്ങളും അറിവുകളൊക്കെ വരുമ്പോഴാണ്, അല്ലെങ്കിൽ അവരുടെ കത്തുകൾ വരിക, അവരെ കാണാൻ വരിക, അവരെ അവരുടെ അഭിപ്രായങ്ങൾ എന്നോട് പറയുക, ഇഷ്ടമല്ലെങ്കിലും ആണെങ്കിലും അതൊക്കെ പറയും. അതിൽ നിന്ന് നമുക്കൊരു ഊർജം കിട്ടും. പിന്നെ നിരവധി കലാകാരന്മാരെ എനിക്ക് പരിചയപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ കുട്ടിക്കാലത്ത് തന്നെ ഞാൻ ഈ പ്രൊഫഷണൽ നാടകങ്ങൾ കാണാൻ പോകും. അപ്പോൾ ആ കാലത്ത് തന്നെ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്, നാടകം കണ്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ അച്ഛൻ്റെ അനിയൻ നാടകത്തിൽ അഭിനയിക്കുന്ന ഒരാളായിരുന്നു. പിന്നെ ഇടയ്ക്ക് സിനിമയിലും വന്നു. പ്രേംജി എന്നാണ് പേര്, അച്ഛൻ്റെ പേര് എം ആർ ബി എന്നാണ്. അപ്പോൾ അങ്ങനെ കുറേ പിന്നെ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കുട്ടികളും ഞാനും ഒക്കെ കൂടിയിട്ട് നാ ചെറിയ കുട്ടികളാവുമ്പോൾ നാടകം ചെയ്യും. അങ്ങനെ അങ്ങനെ കുറേ അതിനോടൊരു വലിയ താല്പര്യം ഉണ്ടായിരുന്നു. വേറെ എവിടെ ജോലി കിട്ടിയാലും ഞാൻ ആകാശവാണിയിലേ പോവുള്ളൂ. എനിക്ക് വേറെ ഗവൺമെൻറ്റിൻ്റെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കിട്ടിയതാണ്. ഞാൻ വേണ്ട പറഞ്ഞിട്ട് ഞാൻ തിരിച്ച്
അതുപോലെ തന്നെ നമ്മൾ ആകാശവാണി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഡബ്ബിംഗ് ഫീൽഡിൽ തന്നെ ഒരുപാട് നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഈ ആകാശവാണി വിട്ടു പോകാനുള്ള മടി കാരണം കൊണ്ട് അതൊക്കെ വേണ്ടാന്ന് വെച്ചു, പല സിനിമയും വേണ്ടാന്ന് വെച്ചു, അതിഗംഭീരമായിട്ടുള്ള പല സിനിമകളും വേണ്ടാന്ന് വെച്ചിട്ട് ആകാശവാണി ജോലിയോടുള്ള ഒരു താല്പര്യം കൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അത് മുഴുവൻ സത്യമല്ല. കാരണം അന്ന് ഞങ്ങൾക്ക് ഡൽഹിയിൽ നിന്ന് സാങ്ഷൻ കിട്ടിയാലേ പുറത്ത് ഏതെങ്കിലും ഒരു വർക്കിന് പോകാൻ പറ്റുള്ളൂ. അതിപ്പോൾ എൻ്റെ ശബ്ദമാണ് എന്നുള്ളത് ഒരാൾ കോടതിയിൽ തെളിയിപ്പിച്ചാൽ എനിക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ആരെങ്കിലും കേസ് കൊടുത്താലോ? പക്ഷേ കേസ് കൊടുക്കണ പ്രശ്നമല്ല, ഡൽഹിയിൽ നിന്ന് സാങ്ഷൻ കിട്ടാണ്ട് ഒരു പരിപാടിക്കും പോകാൻ പാടില്ല. മ്യൂസിക് ആർട്ടിസ്റ്റിനായാലും ശരി, അനൗൺസേഴ്സിനായാലും ശരി, ഡ്രാമ ആർട്ടിസ്റ്റിനായാലും ശരി, അവിടെ ജോലി എടുക്കുമ്പോൾ ഡൽഹിയിൽ നിന്ന് സാങ്ഷൻ വാങ്ങിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ പറ്റാത്ത സിനിമകളാണ് നിർമാല്യം, മുറപ്പെണ്ണ്, എലിപ്പത്തായം, അങ്ങനെയുള്ള സിനിമകളൊക്കെ.
ഈ ഒരു പരിമിതിയുടെ ഉള്ളിൽ നിന്നിട്ട് തന്നെ നമ്മൾ കുറേ നല്ല സിനിമകളുടെ ഭാഗമാവുകയും ചെയ്തു. അതിൽ നമുക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടി, പലതും ആ ഒരു വക്കിൽ വെച്ചിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്തു. അങ്ങനെയൊക്കെ നല്ല നല്ല ക്യാരക്ടേഴ്സിന്, നല്ല നല്ല കഥാപാത്രങ്ങൾക്ക് ശബ്ദം കൊടുക്കാനുള്ള ഭാഗ്യം കൂടെ ഉണ്ട്. എല്ലാവരും ഓർത്തിരിക്കുന്ന പോലുള്ള ഒരുപാട് കഥാപാത്രങ്ങൾക്ക് ശബ്ദമായിട്ട് മാറി അല്ലേ?
ഞാൻ ചെയ്തിട്ടുള്ള സിനിമകളിൽ ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. വാനപ്രസ്ഥത്തിലെ സുഹാസിനിക്ക് തിരുവനന്തപുരം ശൈലി, ആ തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്ന ഒരു യുവതി, അഭ്യസ്ത വിദ്യയായ ഒരു യുവതി, അങ്ങനെയാണ് ഷാജി എൻ കരുൺ എന്നോട് പറഞ്ഞത്. അപ്പോൾ അതിന് അതിനനുസരിച്ചുള്ള വാചകങ്ങളായിരുന്നു, അതേപോലെ പറയണം എന്ന് പറഞ്ഞു. അതിൽ പക്ഷേ മമ്മൂട്ടി സോറി മോഹൻലാൽ വള്ളുവനാടൻ ഭാഷയാണ് പറയണത്, ഇവർ തനി തിരുവനന്തപുരം ഭാഷയും.
മോഹൻലാൽ
എന്നാൽ മുഴുവൻ അങ്ങനെ തിരുവനന്തപുരം ഭാഷ ആയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ ഒരു ബോധ്യം. പക്ഷേ ഡയറക്ടറും മറ്റവരും മതി എന്ന് പറഞ്ഞപ്പോൾ അവർ സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
അവർ സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
അതുകൊണ്ട് അങ്ങനെ നിന്ന്. പിന്നെ കുട്ടിസ്രാങ്കിൽ ബോംബെയിൽ ജനിച്ചു വളർന്ന സ്ത്രീയാണ്. പക്ഷേ അവർക്ക് മിണ്ടാൻ വയ്യ, പക്ഷെ അവരെ എഴു എഴുതും. അവരെഴുതിയ കഥയിൽ കൂടിയാണ് ആ കുട്ടിസ്രാങ്ക് വളർന്ന് വളർന്ന് വന്നത്. അപ്പോൾ ആ സ്ത്രീക്ക് വേണ്ടിയാണ് ഞാൻ ശബ്ദം കൊടുത്തിരുന്നത്. അപ്പോൾ വേറെ ഒരു ലിപ് മൂവ്മെൻ്റ് ഒന്നും വേണ്ടി വന്നില്ല, ഒരൊറ്റ സ്ഥലത്തേ അവർ സംസാരിക്കണുള്ളൂ. അതിങ്ങനെ മമ്മൂട്ടി സ്വപ്നം കാണുന്നതോ എന്തോ അങ്ങനെ എന്തോ ആയിട്ടാണ്. എന്തായാലും അവർ ശരിക്കും ശബ്ദമില്ലാത്ത, വെച്ചാൽ മിണ്ടാൻ വയ്യാത്തൊരു സ്ത്രീയായിരുന്നു. സുഹാസിനി വേറൊരു തരത്തിലായിരുന്നു. സുഹാസിനി ആദ്യമൊക്കെ വലിയ പണക്കാരിയായിരുന്നു, ജയറാമിനെ ഇഷ്ടമായിരുന്നു. പക്ഷേ കല്യാണം കഴിച്ചു കൊടുക്കാൻ അച്ഛൻ അച്ഛൻ്റെ എന്താ പറയുക ആഠ്യത്വം കൊണ്ടത് സാധിക്കില്ല എന്നൊക്കെ വന്നപ്പോൾ പിന്നെ വിധി വേറൊരു തരത്തിൽ വന്നു. ജയറാം കുറച്ചും കൂടെ കയറിപ്പോയി, ഇവർ ഒന്നുമില്ലാത്ത ഇതായിപ്പോയി. പക്ഷേ ആ കഥ ഞാനൊക്കെ പഠിച്ച് ഇറങ്ങിയ കാലത്താണ് എൻ്റെ ഓർമ്മ. മാതൃഭൂമിയിൽ വന്നപ്പോൾ ആ കഥ വല്ലാണ്ട് എൻ്റെ ഉള്ളിലൊക്കെ കയറിയ ഒരു കഥയായിരുന്നു. അതെന്നെങ്കിലും ആരെങ്കിലും സിനിമയാക്കുമോ നാടകമാക്കുമോ ഏ എന്നൊക്കെ ചിന്തിച്ചിരുന്ന ഒരു കാലം. നമ്മുടെ പ്രായവും അതാണ്. ആകാശവാണിയിൽ കയറിയിട്ടേ ഉള്ളൂ, കാഷ്വലായിട്ട് കയറിയിട്ടേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇത് കൊല്ലാന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഇപ്പോൾ ഒക്കെ പലതും പഴയ കാര്യങ്ങളൊക്കെ മറക്കുന്നുണ്ട്. അപ്പോൾ ആ കഥ എന്നെ വല്ലാതെ ഉള്ളിൽ തട്ടിയൊരു കഥയാണ്.
അങ്ങനെയുള്ള ഒരു കഥ സിനിമയായപ്പോ നമ്മളതിന്റെ ഭാഗമായി അല്ലേ?
അപ്പം ആ കഥ സിനിമയായപ്പോൾ കണ്ണൻ എന്ന് പറഞ്ഞ ആളാണ് സംവിധാനം. അപ്പോൾ എം ടി പറഞ്ഞു അത്രേ, അതിന് സുഹാസിനിക്ക് തങ്കമണിയെ വിളിക്കണം എന്ന് പറഞ്ഞു. അത് എനിക്ക് ഏറ്റവും കിട്ടിയ അവാർഡായിരുന്നു. സത്യമായിട്ടും ആരുടെയും പിന്നാലെ നടന്നിട്ട് എനിക്കൊരു ചാൻസ് തരണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
നമ്മുടെ ശബ്ദം വേണം എന്ന് അവരുടെ ആഗ്രഹം കൊണ്ട് അവരുടെ നിർബന്ധപ്രകാരമൊക്കെ ആ, അങ്ങനെ നമുക്ക് പോവേണ്ടി വന്നതാണ് അല്ലേ?
ആ
അല്ലാതെ നമ്മൾ അതിനു വേണ്ടി നടന്നതല്ല.
അതെ അതെ, അല്ല, അതിന് വേണ്ടി നടക്കുന്നില്ല. നമ്മുടെ ശബ്ദം കേട്ടിട്ടും നമ്മുടെ ഡ്രാമ കേട്ടിട്ടും അങ്ങനെയാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ കമലിനോട് മാത്രം ഞാൻ പറയുണ്ടായി, എനിക്ക് ശാരദാമ്മയ്ക്ക് പറയാൻ പറ്റില്ല, കാരണം അവർ കോട്ടയം ശാന്തയും ലക്ഷ്മി ഒക്കെയാണ് പറയണത്. അതുകൊണ്ട് എനിക്കത് ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല, ജനങ്ങളുടെ മനസ്സിൽ അവരായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അത് അതൊന്നും സാരില്ല, ഇപ്പോൾ പറഞ്ഞു നോക്കൂ ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു, എല്ലാവരുടെയും കഴിഞ്ഞിട്ട് അവസാനം എന്നെ വിളിച്ചാൽ മതി, കാരണം എനിക്ക് ഒരുപാട് സമയം പിടിക്കും. ഞാനൊരു എൻ്റെ ശബ്ദത്തിൽ നിന്നും മാറ്റി ഒരു വയസ്സായ ആളാവണ്ടേ. പിന്നെ അത് മാത്രമല്ല, ശാരദാമ്മയ്ക്ക് പറ്റണ പോലെ ശാരദാമ്മയുടെ ശബ്ദമായാലും ഞാൻ കേട്ടു, ശരിക്കുള്ള ശബ്ദം. അപ്പോൾ കമൽ പറഞ്ഞു, അത് രണ്ടും കൂടെ നല്ല മാച്ചാണ്, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. എന്നിട്ട് കുറച്ച് കേ റെക്കോർഡ് ചെയ്തിട്ട് കേൾപ്പിച്ചു കൊടുത്തു അത്രേ. അപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് ആപ്റ്റായിട്ടുള്ള വോയിസാണിത്, അതുകൊണ്ട് ഇത് മുമ്പേ എനിക്ക് ഇതിന് മുമ്പേ ആദ്യമൊക്കെ അഭിനയിക്കുന്ന സമയത്ത് എനിക്കൊരു ധൈര്യമുണ്ടായിരുന്നെങ്കിൽ അന്ന് ഇവരെ ഞാൻ വിളിക്കണമെന്ന് പറഞ്ഞേനെ. ഇവരെ പരിചയപ്പെട്ടിട്ടൊന്നുമില്ല എങ്കിൽ കൂടിയും, പക്ഷേ അന്ന് അതിന് എനിക്ക് ധൈര്യം ഉണ്ടായിട്ടില്ല ആ കാലത്തൊന്നും. ലാസ്റ്റ് കലിയുഗം എന്നൊരു സിനിമ ചെയ്തു അവരുടെ തന്നെ. പിന്നെ ഏറ്റവും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതും അറിയാവുന്നതും അല്ലെങ്കിൽ ധാരാളം ഓടിയ സിനിമ രാപ്പകലാണ്. രാപ്പകലാണ്.
അതുപോലെ തന്നെ ഒരു ചെറുപുഞ്ചിരി ഈ പറഞ്ഞതുപോലെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. അതിലെ നല്ലൊരു ശബ്ദം നമുക്ക് എന്താ പറയുക, ആ ഒരു രണ്ട് ക്യാരക്ടേഴ്സ് ആണല്ലോ അതിൽ മെയിനായിട്ട് എല്ലാവരും മനസ്സിൽ നിൽക്കുന്ന ക്യാരക്ടേഴ്സ്. അതിലൊരാളാവാൻ പറ്റി, അവ ശബ്ദത്തിലൂടെ നമ്മൾ ആ സിനിമയുടെ ഭാഗമാവുകയും ചെയ്തു. അതും എനിക്ക് തോന്നുന്നു ഒരുപാട് പേരുടെ മനസ്സിൽ നിൽക്കുന്ന ഒരു സിനിമയാണ്.
അതെ അതെ, അതുണ്ടാവും. അവർ ശരിക്കും അവർ സെൻസർ ബോർഡ് ജോലിയുള്ളൊരു സ്ത്രീയാണ് നിർമ്മല ശ്രീനിവാസ്.
ആഹാ, നിർമ്മല അല്ലേ?
അപ്പം നിർമ്മലയുടെ സിസ്റ്ററാണ് ലക്ഷ്മി ദേവി എന്ന് പറഞ്ഞിട്ട് ആകാശവാണിയിലെ അനൗൺസറായിരുന്നു പണ്ട്.
ആഹാ ആ
ഒരു കല്യാണം കഴിഞ്ഞപ്പോൾ അവർ പോയി, പിന്നെ വന്നിട്ടില്ല. ഇതൊക്കെ ഞാൻ ചെല്ലണതിന് മുമ്പുള്ള ആൾക്കാരാണ് കേട്ടോ.
ആ
അപ്പോൾ അതിന് പോകുമ്പം ഇങ്ങനെ എല്ലാ ദിവസവും ഡബ് ചെയ്യും. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ദിവസം ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്നോട് പറഞ്ഞു, നമ്മളെ ഇപ്പം പറഞ്ഞത് നന്നായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ആ
ഒന്ന് തിരിഞ്ഞു നോക്കിക്കോളൂ, എം ടിയുടെ മുഖത്തൊരു ചെറിയ പുഞ്ചിരി കാണാം.
അങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോ ഒരു ചെറു പുഞ്ചിരി ഉണ്ടായിരുന്നോ?
ഒരു ചെറു പുഞ്ചിരി, അത് നമുക്ക് നമ്മൾ സൂക്ഷിച്ചു നോക്കിയാലേ കാണുള്ളൂ. അപ്പം അതിൽ നിന്നൊരു ധൈര്യം വീണ്ടെടുത്തിട്ട് ഞങ്ങൾ ഉണ്ണാൻ പോകുമ്പോൾ ഒരുമിച്ചാണ് പോവുക.
ആ
അപ്പം ഞാൻ വെജ് ആയതുകൊണ്ട് അദ്ദേഹവും എൻ്റെ കൂടെ ഊണ് കഴിക്കാൻ വരും. അപ്പം അങ്ങനെ പോകുമ്പോൾ ഒരു ഒരു ദിവസം ധൈര്യത്തിൽ ഞാൻ പറഞ്ഞു, വാനപ്രസ്ഥം അദ്ദേഹത്തിൻ്റെ ആണല്ലോ എഴുതിയത്.
ഉം. ആ ആ
പിന്നെ ഷാജി എൻ കരുണ വാനപ്രസ്ഥം കൊടുത്തതുകൊണ്ടാണ് പിന്നെ ആ പേര് മാറ്റിയത്.
ആ
വാനപ്രസ്ഥം സിനിമയാക്കണ്ടോ എന്ന് വെച്ചു.
ആ
ആ അതെ, ശോഭന പരമേശ്വരൻ നായരൊക്കെ ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാൻ കുറച്ചും കൂടി ധൈര്യത്തിൽ ചോദിച്ചു, അതിലെ തമിഴ് നടിയോ അല്ലെങ്കിൽ തെലുങ്കോ നടികളാണ് അതിനഭിനയിക്കണമെങ്കിൽ
ആ
എനിക്ക് ഡബ് ചെയ്യാനൊരു അവസരം ശരിയാക്കി തരുമോ? എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട ഒരു കഥയാണെന്ന് പറഞ്ഞു.
ആ ആ
ചിരിച്ചേ ഉള്ളൂ, അവനൊന്നും മിണ്ടിയില്ല. പിന്നെ കണ്ണൻ എന്നെ വിളിക്കുമ്പോഴാണ് പറയണത്, എം ടി സാറ് പറഞ്ഞു ചേച്ചി എന്നെ വിളിക്കണമെന്ന്. അങ്ങനെയാണിത് പോയത്.
ആഹാ.
പക്ഷേ എന്തോ ഭാഗ്യത്തിന് അതിന് അവാർഡ് കിട്ടി.
ഉം.
അതുമാത്രമല്ല, സുഹാസിനിക്കും അവാർഡ് കിട്ടി, നല്ല നടിക്കുള്ളത്.
ആ ആ
അതേപോലെ ഞാൻ കൊടുത്ത എനിക്ക് അവാർഡ് കിട്ടിയ രണ്ടിനും അതിലഭിനയിച്ച നടിക്കും കിട്ടിയിട്ടുണ്ട്.
കിട്ടി. ആ
കാഞ്ചനാമയ്ക്കും കിട്ടി സഹനടിയായിട്ട് ഓലപ്പെപ്പിയിലും.
ആഹാ ആ
അതെനിക്കൊരു വലിയ സന്തോഷം.
ആ
കാരണം ഡബ്ബിങ് ആർട്ടിസ്റ്റും അഭിനേതാവും കൂടിയാലാണ് ആ കഥാപാത്രം വിജയിക്കുക എന്നുള്ളതിൻ്റെ ഒരു തെളിവ്.
പൂർണ്ണാവുള്ളൂ. ആ അതെ.
അതാരോ പറയുകയും ചെയ്തു അതിനെ പറ്റിയിട്ടും.
ആ ആ
പിന്നെ മിനി നായരുടെ ദേശാടനം ഞാൻ ചെയ്തപ്പോൾ മിനി പറഞ്ഞു, മിനിക്ക് എവിടെയോ ആരോ വിളിച്ചിട്ട് മിനിക്ക് നടിയുടെ അവാർഡ് കിട്ടിയപ്പോഴേ അവർ എന്നെയും കൂടി വിളിച്ചിട്ട് ഞാനും കൂടെ പോയി.
ഉം. ആഹാ.
അപ്പോൾ അവർ പറഞ്ഞു അവിടെ വച്ചിട്ട്, എനിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പകുതി ക്രെഡിറ്റ് ഇവർക്കാണ് വേണ്ടത്, കാരണം ഞാൻ ചെയ്തതിനേക്കാളും കൂടുതൽ അവർ അവരുടെ ശബ്ദം കൊണ്ട് ചെയ്തിട്ടുണ്ടെന്ന്.
ആ. ആ.
അതൊക്കെ ഒരു ഭാഗ്യം കിട്ടണത്.
ഭാഗ്യമാണ്. നമ്മള് ചെയ്ത ജോലിക്കുള്ള ഏഹ്, ഒരു ക്രെഡിറ്റ് എന്ന് പറയാം അല്ലേ?
അതെ.
അതുപോലെ ഇനി നമ്മൾ പ്രൊഫഷനൊക്കെ മാറ്റി വെച്ച് ഫാമിലി കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ഫാമിലിയാണ്. അച്ഛൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ എല്ലാ മേഖലയിലും നിറഞ്ഞു നിന്നിരുന്ന, സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു.
ആ അച്ഛൻ നമ്പൂതിരി സമുദായത്തിലെ എന്ന് മാത്രമല്ല എല്ലാ സമുദായത്തിലെയും സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കിട്ടണം.
ആ.
അത് നമ്പൂതിരിമാർക്കായിരുന്നു കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നത്.
ആ.
കാരണം പത്തോ പതിനൊന്നോ വയസ്സിൽ ഒരു വയസ്സിന് കല്യാണം കഴിച്ചു കൊടുക്കും, അതിൻ്റെ കൂടെ സപത്നിമാർ നാലഞ്ച് പേരുണ്ടാവും.
ആ.
ഈ കുട്ടിക്ക് ആ അയാളെ കാണാൻ പോലുള്ള ഒരു അവസരം കൂടി ഉണ്ടാവില്ല.
ഉം.
അപ്പോഴേക്കും ചിലപ്പോൾ ആ വൃദ്ധൻ മരിച്ചിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ ആ പത്ത് പതിനൊന്ന് വയസ്സായ കുട്ടിയും വിധവയായി മറ്റുള്ളവരുടെ ഒപ്പം.
ആ. ഉം. ഉം.
അതുപോലെ ആ കുട്ടിക്ക് എന്താണ് വിവാഹ ജീവിതം എന്ന് പോലും അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അന്ന്.
ആ.
അത് മാറ്റക്കല്യാണം എന്നും പറയും.
ആ.
പെങ്ങളെ കൊടുത്തിട്ട് അവിടുന്ന് വിവാഹം കഴിക്കുക.
ആ.
നമ്പൂതിരിമാരുടെ ഇടയിലുണ്ടായിരുന്ന മഹാ ദുരാചാരമായിരുന്നു അത്.
ആ.
അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഉം.
പക്ഷേ എൻ്റെ അമ്മ വിധവയായിരുന്നു. ഇരുപത് ദിവസമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട്, എത്ര ദിവസം എനിക്ക് ഓർമ്മയില്ല, അത്രയും ദിവസം ഉണ്ടായിരുന്നുള്ളൂ.
ഓ.
അദ്ദേഹം മരിച്ചുപോയി.
ആ.
അപ്പോൾ അവർ വീടുമായിട്ടിരിക്കുകയായിരുന്നു.
ഉം.
അങ്ങനെയാണ് വീട്ടിൽ ഭട്ടതിരിപ്പാട് ചോദിച്ചു. പിന്നെ നമ്പൂതിരിമാരുടെ ഒരു യോഗക്ഷേമ സഭയുണ്ട്.
ആ.
അതിൽ നമ്പൂതിരി സ്ത്രീകൾ മുൻപോട്ട് വന്നതാണ്. വി ടി ഭട്ടതിരിപ്പാടൊക്കെ മുഖാന്തരം പട്ടാമ്പിയിലുള്ള ആര്യാപള്ളം, പിന്നെ പാർവതി നെന്മിനിമംഗലം, അങ്ങനെ രണ്ട് മൂന്ന് സ്ത്രീകൾ ഇതിനിങ്ങനെ വന്നപ്പോൾ ചോദിച്ചു, ആരെങ്കിലും വിധവ വിവാഹം ചെയ്യാൻ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛൻ എണീറ്റ് നിന്നിട്ട് പറഞ്ഞു ഞാൻ തയ്യാറാണെന്ന്.
ആ. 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 ഉം. ഉം.
അപ്പോൾ അച്ഛൻ്റെ അനുജൻ പ്രേംജിയും വിളിച്ചു പറഞ്ഞു ഞാനും തയ്യാറാണെന്ന്.
ഉം. ആ.
അങ്ങനെയാണ് അവരത് ചെയ്തത്. അതിൻ്റെ ഫലമായിട്ട് അവർ ഒരുപാട് യാതനകൾ അനുഭവിച്ചിട്ടുണ്ട്.
ഉം.
കയറിക്കിടക്കാൻ ഒരു വീട് പോലും ഇല്ലാതെ ആൾക്കാർ കൂവി വിളിക്കുകയും, കാരണം അത് അന്നത്തെ കാലത്ത് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല.
ഉം.
ഞാനൊക്കെ അതിൻ്റെ എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് ഞാനൊക്കെ ഉണ്ടായത്.
ആ. ആ.
അപ്പോൾ ആ കാലത്ത് അവരനുഭവിച്ചിട്ടുള്ള ദു യാതനകൾ ആ കഷ്ടമായിരുന്നു.
ഉം. ഉം.
പിന്നെ അവർ കുറേശ്ശെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോയി.
ഉം.
അമ്മയും കുറച്ച് കാലം പഠിച്ചിട്ടൊന്നുമില്ല, അച്ഛനും അമ്മയും സ്കൂളിലൊന്നും പഠിപ്പിച്ചിട്ടില്ല.
ഉം. ഉം.
ഞങ്ങളെയൊക്കെ സ്കൂളിൽ കൊണ്ട് ചേർത്താൻ വന്നിട്ടുണ്ടെന്നല്ലാണ്ട്.
ഉം.
പക്ഷേ അച്ഛൻ മരിക്കുന്ന സമയത്ത് ഇംഗ്ലീഷ് പേപ്പർ പോലും വായിച്ചിരുന്നു.
ഉം.
സ്വയം ഉണ്ടാക്കിയിട്ടുള്ള ഒരു അറിവാണതൊക്കെ.
ആ. ആഹാ. ഉം.
അച്ഛൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ പാർട്ടിയിലെ വേണ്ടാന്ന് വെച്ചിട്ട് അച്ഛൻ ഈ സംഗീത നാടക അക്കാദമിയുടെ കേളിയുടെ എഡിറ്ററായിട്ടാണ് പിന്നെ ജോലി ചെയ്തത്.
ഉം.
ചെറിയച്ഛൻ അങ്ങനെയല്ല, അദ്ദേഹം മരിക്കുന്നത് വരെ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടാണ് മരി ഉണ്ടായിട്ടുള്ളത്. എന്നാൽ എല്ലാവരെയും നമുക്ക് പരിചയമാണ്, എല്ലാ ആൾക്കാരും ഇവിടെ വരും, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരായിട്ടും പരിചയമുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആകാശവാണി കയറിയപ്പോഴും അവിടെ പലരും ടോക്കിനൊക്കെ വരില്ലേ, എല്ലാവരായിട്ടും ഞങ്ങൾക്ക് പരിചയം ഉണ്ടായിട്ടുണ്ട്.
ഇനി നമ്മുടെ ഈ ഒരു ഈ ഒരു ജീവിതം ഇങ്ങനെ പോകുന്ന സമയത്ത് ഏറ്റവും സപ്പോർട്ടായിട്ടുണ്ടായിരുന്നത് ആ കല്യാണത്തിന് ശേഷം ഹസ്ബൻഡായിരുന്നു അല്ലേ?
അതെ,
എല്ലാ തങ്കമണി മാം പറയുമ്പോഴൊക്കെ എപ്പോഴും ശിവേട്ടനെ പറ്റി പറയാറുണ്ട്. അപ്പോൾ ആ ഒരു ആ ഒരു സപ്പോർട്ട് അതിനെ പറ്റി ഒന്ന് പറയൂ.
ഞങ്ങൾ എവിടെ പോവുകയാണെങ്കിലും ഒരുമിച്ചേ പോവുള്ളൂ. ഒരു പച്ചക്കറി വാങ്ങിക്കാനായാലും ആകാശവാണിയിൽ ദിവസം കൊണ്ടാക്കും, തിരിച്ചു കൊണ്ടുവരും. പച്ചക്കറി മേടിക്കാനായാലും റേഷൻ അരി മേടിക്കാനായാലും ഒരു നാടകം കാണാനായാലും സിനിമ കാണാനായാലും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചല്ലാണ്ട് ഒരിക്കലും പോവാറില്ല. അപ്പോൾ എല്ലാവരും പറയും രണ്ടാളെയും ഒരുമിച്ചാണ് കാണുകയെന്ന്. അത് കഴിഞ്ഞ് അദ്ദേഹം പോയിട്ട് പിന്നെ ഞാൻ ഒറ്റയ്ക്കായപ്പോൾ എന്നേക്കാൾ കൂടുതൽ ചിലപ്പോൾ ചിലവർക്ക് സങ്കടം തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു ഒറ്റയ്ക്കിങ്ങനെ കണ്ടപ്പോൾ. അത് മടിച്ചിട്ട് ഞാൻ ചിലപ്പോൾ പോവാറുമില്ല, അങ്ങനെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്പൊക്കെ അങ്ങനെ അതൊക്കെ മറന്നു, പത്ത് കൊല്ലമായി.
ഇപ്പോൾ നമ്മൾ ആകെ ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നാടകം അഭിനയിച്ചിട്ടുണ്ട്, സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, അതുപോലെ ശബ്ദം കൊടുക്കുന്നുണ്ട്, ആകാശവാണിയിൽ ജോലി ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് മേഖലകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ അതിലൊന്ന് സെലക്ട് ചെയ്യാനായിട്ട് പറ്റുമോ?
ആകാശവാണിയിലെ എല്ലാ ജോലികളും എനിക്ക് പ്രിയപ്പെട്ടതായിരുന്നു. കാരണം ഒരു ദിവസം ഒന്ന് ചെയ്താൽ ഒരു ദിവസം വേറെ ഒന്നായിരിക്കും ചെയ്യുക. അതെല്ലാം പ്രിയപ്പെട്ട തന്നെയായിരുന്നു. കത്തുകൾ മുഴുവൻ ഇവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് പലരും ചോദിച്ചിട്ടുണ്ട്, ഈ കത്തുകളൊക്കെ വന്നിട്ടാണോ നിങ്ങൾ എഴുതുന്നതെന്ന്, നമ്മുടെ സ്വയം ആണോ എന്നുള്ളത്. അതല്ല എന്നുള്ളത് തെളിയിപ്പിക്കാൻ ആ കത്തുകളൊക്കെ ഞാൻ ഒരുപാട് കാലം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കത്തുകൾ മുഴുവൻ കൊണ്ടുവന്ന് വായിച്ച് നോക്കിയിട്ട് അതിലെ കഴമ്പായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാറുണ്ട്. അപ്പോൾ അത് കത്തുകൾ കണ്ടിട്ട്. പിന്നെ ഏറ്റവും ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാടകത്തിൽ അഭിനയിക്കുകയാണ്. അത് കൊച്ചുകുട്ടി മുതൽ വയസ്സായ സ്ത്രീ വരെ അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇന്നാണെങ്കിൽ എനിക്കത് പറ്റില്ല കേട്ടോ. ഇന്നെനിക്ക് എഴുപത്തേഴ് വയസ്സാവാറായി, എഴുപത്താറ് കഴിഞ്ഞു. അപ്പോൾ ഇന്നാണെങ്കിൽ എനിക്ക് കുട്ടിയാവാൻ പറ്റില്ല. പക്ഷേ പണ്ട് ഒരു ഇരുപത് മുപ്പത് വയസ്സ് വരെ ഞാനൊരു ചെറിയ കുട്ടിയൊക്കെ ആയിട്ട് അയ്യപ്പനായിട്ടും കൊച്ചുകുട്ടികളായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. കുട്ടികൾ അവർ വിചാരിക്കും അവർക്ക് വേണ്ടിയിട്ടൊരു ഗാനതരംഗിണിയൊക്കെ നമ്മൾ കൊടുത്തിരുന്നു ഇടയ്ക്കൊക്കെ. കുട്ടികൾ മാത്രമേ ഇതിൽ സംസാരിക്കാൻ പാടുള്ളൂ. അപ്പോൾ അവരൊക്കെ വിചാരിച്ചത് ഈ മണിച്ചേച്ചി എന്ന പേര്, പിന്നെ ഈ മണിച്ചേച്ചി ചെറിയൊരു കുട്ടി, നമ്മളെപ്പോലുള്ളൊരു കുട്ടി, അങ്ങനെയാണ് അവർ ധരിച്ചത്. അവർ കാണാൻ വന്നിട്ട് എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, ആരാണ് ഈ മണിച്ചേച്ചി? അപ്പോൾ ഞാൻ അപ്പം ഞാനൊന്നും മിണ്ടില്ല, ഞാൻ ഓരോരുത്തരേക്കാണ് കാണിച്ചു കൊടുക്കും. അവരോടൊക്കെ സംസാരിച്ച് വന്നിട്ട് ആ കുട്ടികൾ പറയും ഏയ് ഒന്നുമല്ല എന്ന്. അപ്പം ഞാനൊരു ദിവസം ഒരു കുട്ടി ഇതുപോലെ ചോദിച്ചപ്പോൾ ഞാൻ ഉറക്കെ ചിരിച്ചു. ആ ചിരിച്ചതിൽ അവൻ എന്നെ കണ്ടുപിടിച്ചു. ചിരിച്ചതിൽ അവൻ കണ്ടുപിടിച്ചിട്ട് പറഞ്ഞു, ആ ഇത് തന്നെയാണ് ഇത് തന്നെയാണ് മണിച്ചേച്ചി.
ചേച്ചി ആളെ പിടികിട്ടി.
അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ പേര് മണിച്ചേച്ചി എന്നല്ല തങ്കമണി എന്ന്. ഏയ് ഞങ്ങൾ സമ്മതിക്കില്ല, മണിച്ചേച്ചിയാണ്. ഇനി മണി ആൻറ്റി എന്ന് വിളിക്കണോ മണി മുത്തശ്ശി എന്ന് വിളിക്കണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്ത് വേണമെങ്കിലും വിളിച്ചോളൂ. അപ്പോൾ ആ ഒരുത്തൻ ഇങ്ങനെ കാണിച്ചിട്ട് അയ്യേ നിങ്ങളോ, ഏ അവൻ്റെ ആ മുഖത്തെ ഭാവം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ചിരി വന്നു. കാരണം അവൻ പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനൊരു വയസ്സത്തിയാണ്.
കണ്ടല്ലോ, ഇതുപോലെ ഒരുപാട് ഒരുപാട് ഓർമ്മകളാണ് ഇനിയും പങ്കുവെക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇപ്പൊ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് വർഷങ്ങൾ മുൻപുള്ളതാണ്. പറയുന്ന കേട്ട് കഴിഞ്ഞാൽ ഇതാ കഴിഞ്ഞ പോലെ അത്രയും ലൈവായിട്ടിരിക്കുകയാണ് ഓർമ്മകളിൽ. അപ്പോൾ നമ്മുടെ കൂടെ ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനിയും ഉണ്ട് കേട്ടോ ഒരുപാട് പറയാൻ നമുക്ക്. പക്ഷേ സമയത്തിൻ്റെ ഒരു പരിമിതി ഉള്ളതുകൊണ്ട് ഇപ്പൊ ദാ തൽക്കാലം നിർത്താം അല്ലേ?
തൽക്കാലം നമുക്കിവിടെ നിർത്താം.
അതെ.